നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ നൽകിയ പ്രതിസന്ധികൾ പിന്നിട്ട് UAEക്ക് പിന്നാലെ ഖത്തറും പ്രവാസികളെ തിരികെ വിളിച്ചു തുടങ്ങി. എല്ലാ പ്രവാസികൾക്കും മടങ്ങിയെത്താൻ കഴിയുമോ എന്ന് തുടങ്ങിയ ആശങ്കകളാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. എന്നാൽ ക്വാറന്റീൻ വ്യവസ്ഥകൾ വരെയുള്ള കാര്യങ്ങൾ സംശയങ്ങളും ആശങ്കകളും ഒട്ടേറെ പേർക്കുണ്ട്. ഖത്തർ എയർവേസിന്റെ ഡെസ്റ്റിനേഷൻ മാനേജ്മെന്റ് ഡിവിഷനായ ഡിസ്കവർ ഖത്തർ മുഖേന വേണം ക്വാറന്റീനിൽ കഴിയാനുള്ള ഹോട്ടൽ ബുക്ക് ചെയ്യേണ്ടത്. പൊതുജനാരോഗ്യ മന്ത്രാലയം, ഗവൺമെന്റ് കമ്മ്യൂണിക്കേഷൻ ഓഫീസ്, ഡിസ്കവർ ഖത്തർ എന്നിവ നൽകിയിരിക്കുന്ന വിശദാംശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഒന്ന്, ഖത്തർ ഐഡിയുള്ള എല്ലാവർക്കും ഓഗസ്റ്റ് 1 മുതൽ മടങ്ങിയെത്താൻ കഴിയുമോ എന്നതാണ്. എന്നാൽ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ റീ എൻട്രി പെർമിറ്റ് ലഭിക്കുന്നവർക്ക് മാത്രമാണ് അനുമതിയുള്ളത്. വിവിധ ഘടകങ്ങൾ വിലയിരുത്തിയാണ് പെർമിറ്റ് അനുവദിക്കുക പോലും. അതോടൊപ്പം തന്നെ നിലവിലെ സാഹചര്യത്തിൽ ഖത്തർ ID കാലാവധി കഴിഞ്ഞവർക്ക് രാജ്യത്തേക്ക് മടങ്ങിയെത്തി ID പുതുക്കാൻ അനുമതിയും ലഭിച്ചേക്കും. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ റീ എൻട്രി പെർമിറ്റ് ലഭിച്ചാൽ മാത്രം ദോഹയിലെത്തി ക്വാറന്റൈൻ പൂർത്തിയാക്കി ID പുതുക്കാവുന്നതാണ്. ഏത് വിമാനങ്ങളിലും ഖത്തറിലേക്ക് മടങ്ങി വരാം. എന്നാൽ റീ എൻട്രി പെർമിറ്റ് ഉൾപ്പെടെയുള്ള എല്ലാ പ്രവേശന വ്യവസ്ഥകളും പാലിക്കേണ്ടി വരും. കോവിഡ്-19 വ്യാപനം കുറഞ്ഞ രാജ്യങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടാത്ത രാജ്യങ്ങളിൽ ഖത്തർ അംഗീകൃത കോവിഡ്-19 പരിശോധനാ കേന്ദ്രങ്ങളുണ്ടെങ്കിൽ യാത്രയ്ക്ക് 48 മണിക്കൂറിനുള്ളിൽ പരിശോധന നടത്തി കോവിഡ് നെഗറ്റീവ് സ്ഥിരീകരിച്ച സർട്ടിഫിക്കറ്റ് കൈവശമുണ്ടാകണം. ഇവർക്ക് ഹോം ക്വാറന്റൈൻ അനുവദിക്കുന്നതായിരിക്കും. കോവിഡ് വ്യാപനം കൂടിയ ഖത്തർ അംഗീകൃത പരിശോധനാ കേന്ദ്രങ്ങളില്ലാത്ത രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിലും റീ എൻട്രി പെർമിറ്റ് ലഭിച്ചാൽ രാജ്യത്ത് പ്രവേശിക്കാം. എന്നാൽ സ്വന്തം ചെലവിൽ ഹോട്ടൽ ക്വാറന്റീനിൽ കഴിയേണ്ടി വരും. റീ എൻട്രി പെർമിറ്റ് ലഭിച്ച ശേഷം https://www.qatarairwaysholidays.com/qa-en/welcome-home-booking/?cid=DQFAQ എന്ന ലിങ്കിൽ കയറി ഹോട്ടൽ ബുക്കിംഗ് നടത്താം. ബുക്കിംഗിൽ യാത്രയ്ക്ക് 24 മണിക്കൂർ മുമ്പ് വരെ പിഴത്തുക നൽകാതെ തന്നെ മാറ്റം വരുത്താം. എന്നാൽ ദോഹയിലെത്തുന്ന തീയതിയിൽ ചെക്ക് ഇൻ ചെയ്യാതിരിക്കുകയോ ക്വാറന്റൈൻ റിസർവേഷൻ ഉപയോഗിക്കാതിരിക്കുകയോ ചെയ്താൽ റീഫണ്ട് ലഭിക്കുകയില്ല. കോവിഡ്-19 വ്യാപനം കൂടിയ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് കോവിഡ് നെഗറ്റീവ് പരിശോധനാ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ സ്വന്തം ചെലവിൽ ഹോട്ടൽ ക്വാറന്റൈനിലും കുറഞ്ഞ രാജ്യങ്ങളിൽ നിന്നുള്ളവർ 7 ദിവസം വീട്ടിൽ ക്വാറന്റൈനിലും കഴിയണം. ഏത് രാജ്യക്കാരനായാലും പൊതുജനാരോഗ്യ മന്ത്രാലയം പുറത്തിറക്കിയ ഹോം ക്വാറന്റൈൻ അനുവദിക്കപ്പെട്ടവരുടെ പട്ടികയിലുള്ളവർക്ക് വീട്ടിൽ ക്വാറന്റൈനിൽ കഴിയാം. മടങ്ങിയെത്തുന്ന എല്ലാവരും ഇത്തിറാസ് മൊബൈൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യണം. മുകളിൽ പറഞ്ഞിരിക്കുന്ന വെബ്സൈറ്റ് മുഖേന മാത്രമേ ഹോട്ടൽ ബുക്കിംഗ് പാടുള്ളൂ. വെബ്സൈറ്റിൽ പറഞ്ഞിരിക്കുന്ന ക്വാറന്റൈൻ സൗകര്യമുള്ള ഏത് ഹോട്ടലുകൾ വേണമെങ്കിലും ബുക്ക് ചെയ്യാം. വിമാനത്താവളത്തിൽ നിന്ന് ഹോട്ടലിലേക്കുള്ള യാത്രാ സൗകര്യം പാക്കേജിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടാകും. രാജ്യത്ത് പ്രവേശിക്കാൻ അനുമതിയുള്ള വിദേശ നയതന്ത്ര പ്രതിനിധികൾ, മിനിസ്ട്രി ഓഫ് ഫോറിൻ അഫയേഴ്സിന്റെ ID കാർഡുള്ളവർ, പൊതുജനാരോഗ്യ മന്ത്രാലയം പ്രസിദ്ധീകരിച്ച കോവിഡ്-19 വ്യാപനം കുറഞ്ഞ രാജ്യങ്ങളുടെ പട്ടികയിലുള്ളവർ, ഹോം ക്വാറന്റൈനിൽ കഴിയാൻ മന്ത്രാലയം അനുവദിച്ചിരുന്ന വിഭാഗത്തിലുള്ളവർ, എന്നിവർക്ക് എത്തിച്ചേരാം. യാത്ര സ്ഥിരീകരിക്കുന്നതിന് മുമ്പ് വരെ കാത്തിരിക്കുക. ചിലപ്പോൾ ഏതെങ്കിലും ക്വാറന്റൈൻ വ്യവസ്ഥകളിൽ മാറ്റം വന്നേക്കാവുന്നതാണ്. ക്വാറന്റൈൻ സംശയങ്ങൾക്കും വീക്ഷണങ്ങൾക്കും ഡിസ്കവർ ഖത്തർ ടീമിനെ dqwelcomehome@qatarairways.com QA എന്ന വിലാസത്തിൽ ബന്ധപ്പെടാം. വിദേശത്തുള്ളവർക്ക് 9744423799 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.